നായാട്ടിൽ അവർ ഒന്ന് നുണ പറഞ്ഞിരുന്നെങ്കിൽ, ഒന്ന് അപ്പുറത്തെ സൈഡിലേക്ക് നിന്നിരുന്നെങ്കിൽ എല്ലാ കുറ്റവും ജോജിൻ്റെ അടുത്തിട്ടിട്ട് അവർക്ക് രക്ഷപ്പെടാമായിരുന്നു. ചിലപ്പോൾ അവരുടെ ഉള്ളിൽ കണ്ണാടി നോക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടിനപ്പുറത്തേക്ക് ഈ പ്രശ്നം നേരിടുന്നില്ലാത്ത രീതിയിൽ ഒരു happy kind of happy ending അവിടെ പോസിബിൾ ആയിരുന്നു. എന്നുവെച്ചാൽ നമുക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ആലോചിക്കുക എന്തിനാ ഇപ്പോൾ അവരതങ്ങനെ ചെയ്തതെന്ന്. അതിനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എഴുത്തുകാരൻ എന്നുള്ള രീതിയിലൊരു പുഷ് എടുക്കണമല്ലോ. ഇത് കൺവെൻഷണൽ അല്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ തിയേറ്റർ സാധ്യത, അതിൻ്റെ വർക്കാവോ, ഇത് വിജയിക്കുമോ, ആളുകൾ ഇത് ഉൾക്കൊള്ളുമോ, ആ ചിന്തകളിലൂടെയൊക്കെ ആ ബസ്സിനകത്ത് രണ്ടുപേരെ ഇരുത്തുന്ന സമയത്ത് ആ സീൻ എഴുതുമ്പോൾ shahi kabir കടന്നു വരുന്നു.
നമുക്ക് വേണമെങ്കിൽ അത് കൊമേഴ്ഷ്യലാക്കാവുന്നൊരു സിനിമയാണ്.
ആ
ജോജിൻ്റെ മരണത്തിന് ശേഷം ഒരു പത്ത് minute extend thrill, commercial thrill, ടേൺസും ട്വിസ്റ്റും ആക്ഷനും ഒക്കെ വെച്ചിട്ട് പോകാവുന്നൊരു കഥയായിരുന്നു. പക്ഷേ ആ സിനിമ അങ്ങനെയാണ് തീർക്കേണ്ടതെന്ന് ഡയറക്ടർ കോളൂടാണ്.
ഉം.
നമുക്കിങ്ങനെ തീർത്താൽ മതി, നമുക്കിങ്ങനെ തീർക്കാം എന്ന് പറയാനുണ്ട്. കാരണം ഞാൻ ഈ സിനിമയിൽ എഴുതിയെങ്കിൽ, ഞാനാണ് ഡയറക്റ്റ് ചെയ്തതെങ്കിൽ എന്താണോ ചെയ്യുമെന്നൊരു ചോദ്യം വന്നു.
ഉം. ആ
ഞാൻ പറഞ്ഞു അതിൻ്റെ അകത്ത് ഞാൻ ഒരിക്കലും ഇതൊരു വിജയമൊന്നും ഉണ്ടാകത്തില്ല, ഒരിക്കലും സ്റ്റേറ്റിനെ പരാജയപ്പെടുത്താൻ പറ്റത്തില്ല ആ പോലീസുകാരന്.
ഒരു പോലീസുകാരൻ.
സിനിമയ്ക്ക് വേണ്ടി ഇങ്ങനെ ആക്കാം. അപ്പോൾ മാണിച്ചേട്ടൻ പറഞ്ഞു വേണ്ട, റിയൽ ആ റിയൽ പരിപാടി പിടിച്ചാൽ മതി, എന്തായാലും നമ്മൾ ഇത്രയും ഇങ്ങനെയാണ് വന്നത്, ഇനി അതിനുവേണ്ടി ഒരു മാറ്റം വേണ്ട എന്ന് മാട്ടിച്ചേട്ടനും പറഞ്ഞു.
ആ
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ അവർ രണ്ടുപേരെ ഇരുത്തിയത്.
ഉം, ഉം.
ഇപ്പോൾ അവർ സമ്മതിച്ചോ ഇല്ലയോ എന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല, അവർ പറയുമോ ഇല്ലയോ. കാരണം ഓരോ മനുഷ്യരാണ്. നിങ്ങൾ ചാക്കോച്ചൻ്റെ ഉള്ളിൽ കയറിയിരുന്നാൽ നിങ്ങൾ എന്തെടുക്കുമോ അത് നിങ്ങളുടെ സ്വഭാവമാണ്.
നൈസ്. ആ ആ ആ.
ഓരോരുത്തർക്കും അങ്ങനെ ചിന്തിക്കാമല്ലോ, നിങ്ങളാണെ എന്തെടുക്കും എന്നുള്ള ചിന്തകളാണ്. അതൊരു ശരി തെറ്റുകളുടെ ചോദ്യമാണത്. നമ്മളൊരു കൺക്ലൂഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. അവരത് ചെയ്യും, ചെയ്തിട്ട് രക്ഷപ്പെട്ടേനെ.
ഉം.
ചിലപ്പോൾ ഫൈറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും.
ഇപ്പോൾ എഴുതിയിട്ടുള്ള നാല് സിനിമകളുണ്ടല്ലോ, അതിനൊരു തുടർച്ച എന്നുള്ള രീതിയിൽ ഏതെങ്കിലും സിനിമയ്ക്കൊരു സാധ്യതയുണ്ടോ?
ആക്ച്വലി നായാട്ടിന് ആഗ്രഹമുണ്ട്.
ആ ആ ക്യാരക്ടേഴ്സ് ഇനിയും വേറൊരു വേൾഡിൽ ട്രാവൽ ചെയ്തെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ആഫ്റ്റർ മാത്ത് എന്തായിരിക്കും ഈ ദുരന്തങ്ങളിലൂടെ കടന്നു പോയ, അങ്ങനെ.
അല്ല, അങ്ങനെ നായർക്ക് ആ ഒരു ഇനി
സർ സർ കിരീടമുണ്ട്, ചെങ്കോലുണ്ട്, അങ്ങനെ.
അങ്ങനത്തെ അല്ല, ഞാൻ അത് നായാട്ടൊരു പൊളിറ്റിക്കൽ പടം തന്നെയാണല്ലോ, എഗൈൻസ്റ്റ് സ്റ്റേറ്റ് എന്നുള്ളതാണ്.
അതെ അതെ അതെ. ഉം.
സോ ഇനി അവർ ട്രയലിന് പോയാൽ എന്ത് സംഭവിക്കും എന്നുള്ള ചിന്തകളുണ്ട്.
ഉം.
ഒരു കോടതിയിൽ ചെന്നാൽ അവരെങ്ങനെ എന്താവും, കോടതിയിൽ ട്രയലുകൾ എങ്ങനെ ആയിരിക്കും എന്നൊരു കൗതുകമുണ്ട്. ഒരു കോർട്ട് റൂം ഡ്രാമയായിട്ട് വേണേൽ നായണ്ണെ കാണാം അടുത്ത, അങ്ങനെ ഒരു ചിന്തയുണ്ട്.
Nice nice. അത് നല്ലൊരു സാധ്യതയാണ്. ആളുകളുടെ അടുത്തൊരു കഥ പിച്ച് ചെയ്യാൻ നേരത്തെ ഇപ്പം പല ആളുകൾക്കും പല രീതികളുണ്ടല്ലോ. ഇപ്പം നഹാസ് ഹിദായത്ത് അദ്ദേഹം ഒരു സിനിമയ്ക്ക് മൊത്തം സ്ക്രിപ്റ്റ് ഒരു ആർ ആർ വെച്ച് ഒരു സ്പീക്കർ വെച്ചിട്ട് പറഞ്ഞ് കേൾപ്പിക്കുന്ന രീതിയുണ്ട്. ഇപ്പോൾ തരുൺമൂർത്തി ഒരാളുടെ ശബ്ദത്തിൽ തന്നെ റെക്കോർഡ് ചെയ്ത് കേൾപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ലോഹിദാസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വൺ ലൈനിൽ കഥ പറഞ്ഞിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ മൃഗയൊക്കെ ഒരു നാട്ടിൽ ഒരാൾ പുലിയെ പിടിക്കാൻ വരുന്നു, അയാൾ പുലിയേക്കാൾ പ്രശ്നക്കാരനാവുന്നു ആ നാട്ടുകാർക്ക്, അങ്ങനെ ഒരു വൺ ലൈൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പ്രൊഡ്യൂസറുടെ അടുത്തോ ഒരു ഡയറക്ടറുടെ അടുത്തോ ഇപ്പോൾ shahi kabir എങ്ങനെയാണ് ഒരു കഥ പോയി പറയുക? ഒരു വൺ ലൈൻ ഉണ്ടായിരിക്കുമോ അതോ ഒരു ക്യാരക്ടറാണോ ഉണ്ടാവുക?
വൺ ലൈനുകളിലാണ്, വൺ ലൈൻ തന്നെയാണ് നമുക്കുണ്ടായിരുന്നത്. കാരണം ഇപ്പം മൂന്ന് പോലീസുകാർ വേട്ടയാടപ്പെടുന്നു, നായാട്ടതാണല്ലോ, വേട്ടക്കാർ ഇരകളാവുന്നു എന്ന് പറയുന്ന ഒരു രീതിയിൽ അതിൻ്റെ മിനിമലേ ഉള്ളൂ.
ഓക്കെ.
ഇന്ന കണക്കൊരു സാഹചര്യത്തിൽ ഇന്ന കണക്ക് മൂന്ന് പോലീസുകാർ പ്രശ്നത്തിൽപ്പെടുന്നു.
ഉം.
ഒരാളിപ്പോൾ ജോസഫിനാണെങ്കിൽ റിട്ടയർഡായ പോലീസുകാരൻ, കുറ്റാന്വേഷകനായിരുന്നു, ഭാര്യയുടെ മരണം അന്വേഷിക്കാൻ ഇറങ്ങുന്നു, ആക്സിഡൻ്റൽ ഡെത്ത് എന്ന് വെച്ചാൽ എക്സ് വൈഫിൻ്റെ. അങ്ങനെ ഒന്ന് രണ്ട് വൺ ലൈനിലൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്.
ഈ വൺ ലൈൻ കേട്ടിട്ട് ആളുകൾ ഇംപ്രസ്ഡ് ആവുമോ, അതോ വൺ ലൈനിൽ ഇനി എന്താ ചെയ്യാൻ പറ്റുക എന്ന് പറയുമ്പോൾ അതിൻ്റെ സാധ്യതകൾ പറയുമോ, അങ്ങനെയാണോ ചെയ്യുക?
ഇല്ല, അതൊരു വിശ്വാസമുണ്ട്. ഇപ്പം ജോജുവിന് എന്നെ അന്ന് ജോസഫ് പറയുമ്പം വിശ്വാസമുണ്ട്, അല്ല നായാട്ട് പറയുമ്പോൾ മാട്ടിച്ചൻ്റെ വിശ്വാസമുണ്ട്.
ആ.
ഓഫീസർ ഓൺ ഡ്യൂട്ടി ആണെങ്കിൽ ജസ്റ്റ് ഇനിഷ്യൽ ഒരു ഐഡിയ മാത്രമേ ഉള്ളായിരുന്നു ഇതിൻ്റെ തുടക്കം പറഞ്ഞപ്പം ഓക്കെ ആയിരുന്നു.
ഉം.
അത് ഒരു ട്രസ്റ്റാണ്. ആ ട്രസ്റ്റ് പടം വിജയിക്കുന്നിടത്തോളം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ ഫുൾ സ്ക്രിപ്റ്റ് കൊണ്ടോ എന്നിട്ട് ഞാൻ പറയാമെന്ന് പറയും.
ഇപ്പോൾ നമ്മുടെ ഈ എഴുത്തിലൊക്കെ മോഡേണിസം, പോസ്റ്റ് മോഡേണിസം അങ്ങനത്തെ രണ്ട് വേർതിരിവുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ഇപ്പോൾ മുകുന്ദൻ്റെ കഥകളിലെ ക്യാരക്ടേഴ്സ് നായകന്മാർ കഞ്ചാവൊക്കെ വലിച്ചു നടക്കുന്ന നായകന്മാരായിരിക്കും. ഇപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പിന്നീട് ഇതൊക്കെ പൊളിറ്റിക്കലി കറക്റ്റാണോ, അതായത് അമ്മയെ തള്ളാന്ന് വിളിക്കാൻ പറ്റുമോ, അങ്ങനെ വിളിക്കുന്നത് ശരിയാണോ എന്നുള്ള രീതിയിൽ കുറച്ചങ്ങോട്ട് മാറി എഴുത്തുകൾ മാറി സുഭാഷ് ചന്ദ്രൻ കാലഘട്ടത്തൊക്കെ. അപ്പം അതുപോലൊരു കൈൻഡ് ഓഫ് മാറ്റം ഇപ്പോൾ പണ്ട് പോലീസുകാരൻ ഒരിക്കലും ഒരു ഗർഭിണിയാണെന്ന് പറയുന്നൊരു പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ വയറ്റത്തേക്ക് ചവിട്ടുന്നൊരു നായകനെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് പോലീസ്. അങ്ങനെ ഒരു സീൻ അവിടെ പ്ലേസ് ചെയ്യുമ്പോൾ ഇത് ഓഡിറ്റ് ചെയ്യപ്പെടുമോ, ഇത് ശരിയാവുമോ എന്ന് വെച്ചാൽ അതിൻ്റെ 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 സത്യാവസ്ഥ നമ്മൾ പിന്നെയാണല്ലോ മനസ്സിലാക്കുന്നത്, അവർ പറയുന്നത് ശരിയല്ല എന്ന്. അങ്ങനെ എഴുതുമ്പോൾ അത് ശരിയാവുമോ, ഇത് ഓഡിറ്റ് ചെയ്യപ്പെടുമോ, അങ്ങനത്തെ ചിന്തകളുണ്ടായിരുന്നു. അതോ അങ്ങനെ ഒരു ഷോക്ക് വാല്യൂ വേണം അത് തന്നെയായിരുന്നോ?
ആ ഒന്ന് അങ്ങനെ ഒരു സീനിൻ്റെ പ്രധാന കാരണങ്ങളൊന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ആ
ചാക്കോച്ചൻ ഭയങ്കര സോഫ്റ്റായ മനുഷ്യനാണ്, ചാക്കോച്ചൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
ആ ഉം.
ചാക്കോച്ചൻ അങ്ങനൊരു ഓപ്പണിങ് ചാക്കോച്ചന് കൊടുത്തില്ല, എത്ര റഫായിട്ട് അത് പെട്ടെന്ന് ഇയാളിതാണ് ഞെട്ടിക്കുക, പിന്നെ നമുക്കത് കാരണങ്ങൾ പറയുമ്പോൾ സെറ്റാവുന്നുള്ള വിശ്വാസം.
ഉം. എസ്റ്റാബ്ലിഷ്ഡ് ആണ്.
അപ്പോൾ ചാക്കോച്ചനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചാക്കോച്ചൻ ഇത്രയും റഫായിട്ട് അഭിനയിക്കുമായിരുന്നു, ചിലപ്പോൾ ഞാൻ ആ സീൻ ഫസ്റ്റ് ഷോ അത് എഴുതില്ലായിരുന്നു. പുള്ളി എന്നിട്ട് പെർഫോം ചെയ്തപ്പോൾ നമുക്ക് തോന്നുന്നുണ്ടായിരുന്നു അത് വേണ്ടായിരുന്നു.
ഉം.
മീൻസ് അല്ലെങ്കിൽ ഒരു ഞെട്ടീര് വേണം നമുക്ക്, റഫാക്കാൻ വേണ്ടിയുള്ളൊരു ഞെട്ടീരായിരുന്നു അത്.
ഉം. നമ്മളിപ്പോഴേ സിനിമകളിൽ എഴുതുന്ന നേരത്തെ ഈ സ്ത്രീകളെ ഇങ്ങനെ പറയാൻ പാടില്ല, അല്ലെങ്കിൽ സ്ത്രീകളെ ഇങ്ങനെ വിളിക്കാൻ പാടില്ല, സ്ത്രീകളെ ഇങ്ങനെ കാണിക്കാൻ പാടില്ല, ഒബ്ജക്റ്റിഫൈ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒരു സിനിമ കഴിഞ്ഞാൽ ഇപ്പോൾ എന്തിനാണ് ഒരു ഐറ്റം സോങ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള വിമർശനങ്ങൾ വരാറുണ്ട്. ഈ സ്ത്രീകളെ കഥാപാത്രങ്ങളാക്കുമ്പോഴോ അല്ലെങ്കിൽ സ്ത്രീകളെ സ്ക്രീനിൽ കാണിക്കുമ്പോഴോ ഒരു എഴുത്തുകാരെന്നുള്ള രീതിയിൽ എന്തെങ്കിലും പ്രത്യേക മുന്നൊരുക്കങ്ങൾ വേണമെന്നൊക്കെ ഷാഹി വിചാരിക്കുന്നുണ്ടോ?
എൻ്റെ സിനിമകളിൽ സ്ത്രീകൾ വളരെ കുറവാണ്, അതൊരു കാര്യം.
ആ, അതാ ഞാൻ അതുകൊണ്ടാണ് ഒഴിവാക്കിയെന്ന് വിചാരിച്ചത്.
അല്ല അല്ല അത് കൊണ്ടല്ല, സ്ത്രീകൾ കുറവാണ്.
ആ
രണ്ട്, ഇതിപ്പം പൊളിറ്റിക്കൽ കറക്റ്റ്സ് എന്ന് പറയുന്നത് തന്നെ ഇപ്പം കുറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ അതെ, വളരെ കുറഞ്ഞു, വളരെ കുറഞ്ഞു.
വളരെ കുറഞ്ഞു. കാരണം ഒരു സമയത്ത് ഇത് ഭീകരമായി എല്ലാവരും നല്ലവർ, എനിക്ക് അങ്ങനൊന്നുമില്ല.
ആ.
ഇപ്പം ചില തമാശകൾ അത് ഭയങ്കര ബോഡി ഷെയ്മിങ്, നമ്മൾ എനിക്കറിയില്ല കേട്ടോ അതൊന്നും.
ഉം. ഉം.
ഇപ്പം ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് അങ്ങനെയാണ്, എൻ്റെ സുഹൃത്തുക്കൾ എന്നെ കളിയാക്കിയിട്ടുണ്ട്.
ഉം.
ഓരോ സമയത്തും ഓരോ ഏജിലും ഓരോ രീതിയിലായിരിക്കും മനുഷ്യരാണ്. ഒരു സ്വാതന്ത്ര്യം അല്ലാതെ നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മളിങ്ങനെ സിനിമ ചെയ്യും. സിനിമയ്ക്ക് എപ്പോഴും ഒരു ഷെയ്ഡുണ്ടല്ലോ, നല്ലതും ചീത്തതും ഷെയ്ഡുണ്ടല്ലോ.
ആ ഷെയ്ഡ് പറയാതെ നമുക്കെല്ലാം വൈറ്റ് വാഷ് ചെയ്തിട്ട് ഒരു സിനിമയൊന്നും ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിപ്പോൾ ഒരു സ്ത്രീ കഥാപാത്രം മോശമായിട്ട് എഴുതേണ്ടി വന്നാൽ മോശമായിട്ട് എഴുതേണ്ടി വരും, അവരുടെ ക്യാരക്ടറാണത്.
ഉം.
അത് എല്ലാ സ്ത്രീകളും അങ്ങനെയാണെന്നല്ല പറഞ്ഞു വെക്കുന്നത്. ഇപ്പം നമ്മൾ ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലെ ചാക്കോച്ചൻ ചെയ്ത ഹരിശങ്കർ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ പോയാലും അങ്ങനെ ഒരു പോലീസുകാരനെ കിട്ടില്ല. ഒരു ഗർഭിണിയാണെന്ന് പറഞ്ഞാൽ സ്ത്രീയുടെ വയറ്റത്ത് ചവിട്ടില്ല, കാരണം പണി പോകുന്ന പരിപാടിയാണത്.
ഉം.
ഞാൻ പറഞ്ഞ അതുകൊണ്ട് ചാക്കോച്ചൻ്റെ ആ കേരള പോലീസ് മൊത്തം മോശമാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും. അത് അങ്ങനെ ചെയ്യില്ലത്. രഞ്ജിയേട്ടൻ തന്നെ പറഞ്ഞിട്ടുള്ളൊരു വാചകമാണ്. ഇപ്പം പോലീസ് ജീപ്പിൻ്റെ മേളിൽ കാലെടുത്ത് വെച്ചിട്ടിരിക്കുന്നൊരു നായകൻ നാട്ടിൽ നടക്കില്ലെന്നറിയാം, അത്രയുള്ള സിനിമയാണ്.
<laughs>
അതിനെ സിനിമയായിട്ട് കണ്ടാൽ തീരുന്ന പ്രശ്നമുള്ളൂ. പിന്നെ ഒരു സമയത്ത് ഈ പൊളിറ്റിക്കലായിട്ട് ഭയങ്കരമായിട്ട് കീറി മുറിച്ച് ഓരോ പണ്ടെഴുതിയ ഒരു ഓരോരുത്തരും ഓരോ കാലഘട്ടത്തിൽ കഥ എഴുതുന്നതാണ്.
ഉം.
അന്നത്തെ സക്സസ് ഫോർമുലകളും സിനിമകളും എല്ലാമാണ്. ഇത് മതേതരത്വം എഴുതി കൊണ്ടിരുന്നൊരു കാലഘട്ടമുണ്ട്. ഏത് സിനിമ എടുത്താലും മതേതര മൂല്യങ്ങളും എല്ലാ കഥാപാത്രങ്ങളും സ്നേഹനിധികളും.
ഉം.
ഇപ്പോൾ ഇരുന്ന് അതിനെ ചോദ്യം ചെയ്യേണ്ടതില്ല. അന്നത്തെ കാലത്ത് വർക്കായതോ അന്നത്തെ കാലത്ത് ചിലപ്പോൾ സൊസൈറ്റി അങ്ങനത്തെ ഒരു സൊസൈറ്റി ആയിരുന്നിരിക്കാം. അപ്പോൾ സൊസൈറ്റി മാറുന്നതനുസരിച്ച് സിനിമ മാറും.
ഉം.
അപ്പോൾ നമ്മൾ ഇന്നിരുന്നിട്ട് പഴയത് അത് റോങ് ആയിരുന്നു എന്ന് പറഞ്ഞ് അവരെ ജഡ്ജ് ചെയ്യുന്ന പരിപാടിയൊന്നും എനിക്കത്ര വർക്കാവാത്തതാണ്.
ഈ ആർട്ട് ഓഡിറ്റ് ചെയ്യപ്പെടാൻ പാടില്ല അങ്ങനെയാണോ വിചാരിക്കണേ?
ആ എന്തിനാണതൊരു, ഞാൻ പറയട്ടെ, ഇതൊരു സിനിമയാണ്, ഇത് കച്ചവടം കൂടാണിത്.
ഉം.
അല്ലെങ്കിൽ എനിക്കൊരു ലേഖനം എഴുതിയാൽ പോരെ, പൊളിറ്റിക്കൽ ലേഖനം എഴുതിയാൽ പോരെ. ഇന്ന സ്റ്റേറ്റ് ഇങ്ങനെയാണ്, സ്റ്റേറ്റ് ഇങ്ങനെ ചിട്ടയിലാണ് വളർന്നത്, പോലീസുകാർക്ക് സ്വാതന്ത്ര്യമില്ല, പോലീസുകാർ ഇന്ന ഇന്ന പ്രശ്നങ്ങളിൽ പെടുന്നു എന്ന് ഒക്കെ പറഞ്ഞ് ഞാൻ ലേഖനം എഴുതിയാൽ പോരെ.
ഉം.
എന്തിനാണ് ഒരു നായായിട്ട് എഴുതേണ്ട ആവശ്യമുണ്ടോ? പ്യുവർ പൊളിറ്റിക്സ് ആണെങ്കിൽ ഞാൻ ആ പണി ചെയ്താൽ മതി.
ഉം.
അതെങ്കിലും എനിക്കൊരു കഥ എഴുതിയാൽ മതി.
ഉം.
വായിക്കുന്നവർക്ക് വായിക്കാം, നിങ്ങളുടെ ഇഷ്ടം, എനിക്കെല്ലാം ഡീസൻ്റായിട്ട് ചെയ്യാം. പക്ഷെ സിനിമയല്ല, സിനിമയെ കുറേ ഹൈ ഇറക്കം കയറ്റം, നമ്മൾ കാണുന്ന കാര്യങ്ങൾ നമ്മൾ ഫീൽ ചെയ്യണം, ഇത് നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന കഥയാണെന്ന് ആൾക്കാർ തോന്നണം. അപ്പോൾ ഇത്രയും പ്രോബ്ലംസിൻ്റെ ഇടയിൽ കൂടെ കഥ പറയുമ്പോൾ ഈ സമൂഹം നമ്മൾ കാണുന്നതാണ്. നമ്മൾ പത്രത്തിൽ വായിക്കുമ്പം എത്രയോ ക്രിമിനലുകൾ, എത്രയോ ക്രിമിനൽ കാര്യങ്ങളിൽ സ്ത്രീകൾ ഇൻവോൾവ് ആവുന്നുണ്ട്.
യെസ്, ഉണ്ട് ഉണ്ട്.
ഞാൻ പറഞ്ഞ എല്ലാ സ്ത്രീകളൊന്നുമല്ല, നമ്മുടെ സമൂഹത്തിലുണ്ട് കഥകൾ നമ്മൾ വായിക്കുന്നതാണ്. ഇപ്പോൾ ലഹരിയുടെ കാര്യം പറയുന്നത് നമ്മളെല്ലാം മൊബൈലിൽ കാണുന്നുണ്ട്. ഏറ്റവും കൂടുതൽ അത് വിറ്റഴി പെൺകുട്ടികളെ അറസ്റ്റ് ചെയ്ത വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്.
ഉം.
അപ്പോൾ സ്ത്രീകളെ മോശമാക്കാൻ അങ്ങനത്തെ പ്രവൃത്തി ചെയ്യിപ്പിക്കരുത് എന്ന് പറയാൻ പറ്റില്ല. നമ്മളതൊരു കഥയാണത്, അല്ലാതെ ആരെയും മോശമാക്കാൻ വേണ്ടിയൊന്നും അല്ലത്.